മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിനും പുല്ലുവില നൽകി സർക്കാർ വകുപ്പുകൾ. മുഖ്യമന്ത്രി നേരിട്ട് പ്രഖ്യാപിച്ച ഫയൽ അദാലത്ത് പാളുകയാണ്. ഇതുവരെ തീർപ്പാക്കാനായത് 30% ഫയലുകൾ മാത്രം. ഈ മാസം 31-നകം 60% ഫയലുകളെങ്കിലും തീർപ്പാക്കണമെന്ന് വകുപ്പുകൾക്ക് സർക്കാർ അന്ത്യശാസനം നൽകി കഴിഞ്ഞു. ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. ജനം ബ്രേക്ക് ചെയ്യാണ് വാർത്ത. ആർ രാജീവ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രാജീവ്, ഈ വാർത്ത തലക്കെട്ടുകളിൽ വന്നപ്പോൾ നമ്മൾ എഴുതി കാണിച്ചതുപോലെ ഓരോ ഫയലിലും ജീവിതമുണ്ട് സർ എന്ന് പറയേണ്ടി വരുമോ ഓരോ വകുപ്പിനോടും വീണ്ടും വീണ്ടും?
അനു, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ വാക്കുകളാണ്. LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്, ഓരോ ഫയലും ഓരോ ജീവിതങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഫയലുകൾ അനാവശ്യമായി വെച്ച് താമസിപ്പിക്കരുത്, ഉടൻ തന്നെ പരിഹരിക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രി വകുപ്പ് സെക്രട്ടറിമാർക്ക് അന്ന് നിർദ്ദേശം നൽകിയത്. എന്നാൽ അതൊന്നും നടപ്പാകുന്ന ഒരു സാഹചര്യമായിരുന്നില്ല പിന്നീടുണ്ടായിരുന്നത്. ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് പതിവാകുകയായിരുന്നു. ഇത് പരിഹരിക്കണമെന്ന നിർദ്ദേശം പല തലങ്ങളിൽ നൽകിയെങ്കിലും അതൊന്നും പരിഹരിക്കപ്പെട്ടില്ല. ഈ പൊതുജനങ്ങൾ പരാതികളുമായി സെക്രട്ടേറിയറ്റിലേക്കും അതുപോലെ തന്നെ വിവിധ സർക്കാർ ഓഫീസുകളിലേക്കും ഒക്കെ എത്തുമ്പോൾ ഈ ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് തുടരുകയായിരുന്നു. ഇത് 2.5-3 ലക്ഷത്തോളം ഫയലുകൾ ഒരേ സമയം കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് അതും കടന്ന് 14-15 ലക്ഷത്തേക്കൊക്കെ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലേക്ക് സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ എത്തുകയായിരുന്നു. ഇതോടെയാണ് ഈ ഫയൽ അദാലത്ത് സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അടിയന്തരമായി ഫയൽ അദാലത്ത് സംഘടിപ്പിച്ചുകൊണ്ട് കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കണമെന്ന കർശനമായൊരു നിർദ്ദേശം മുഖ്യമന്ത്രി തന്നെയാണ് നൽകിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ജൂലൈ 1 മുതൽ ഈ മാസം 31 വരെ ഫയൽ അദാലത്ത് സംഘടിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയായിരുന്നു. ഈ ഫയൽ അദാലത്തിന് തുടക്കമൊക്കെ നമുക്കറിയാം. സെക്രട്ടേറിയറ്റിലേക്ക് ഒഴിവ് ദിവസങ്ങളിൽ പോലും സർക്കാർ ജീവനക്കാർ എത്തുന്നു. സംഘടനാ നേതാക്കൾ ഇത് ആഘോഷമാക്കി മാറ്റുന്നു. സംഘടനാ നേതാക്കൾ ഇടപെട്ടുകൊണ്ട് ഫയൽ അദാലത്തുകൾ സംഘടിപ്പിക്കുന്നു. എത്രയും വേഗം ഫയലുകൾ തീർപ്പാക്കുമെന്നായിരുന്നു ഈ ഇടത് സംഘടനാ നേതാക്കൾ ഉൾപ്പെടെ ഉറപ്പ് നൽകിയത്. എന്നാൽ ഇതിൻ്റെ കണക്കുകൾ ഇപ്പോൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ 30% ഫയലുകൾ മാത്രമാണ് ഇതുവരെ തീർപ്പാക്കാൻ കഴിഞ്ഞത്. അതായത് സർക്കാർ വളരെ കൊട്ടിഘോഷിച്ചു തുടങ്ങിയ ഫയൽ അദാലത്തിൽ ഒരു മാസം പിന്നിടുമ്പോൾ തീർപ്പാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് 30% ഫയലുകൾ മാത്രമാണ്. കൃത്യമായ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ 12,31,651 ഫയലുകളായിരുന്നു തീർപ്പാക്കാൻ ഉണ്ടായിരുന്നത്. ഇതിൽ ഇതുവരെ തീർക്കാൻ കഴിഞ്ഞത് 3,66,760 ഫയലുകൾ മാത്രമാണ്. ബാക്കി ഫയലുകൾ കെട്ടിക്കിടക്കുന്നു. 9.5 ലക്ഷത്തോളം ഫയലുകളാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലും അതുപോലെ തന്നെ വിവിധ സർക്കാർ വകുപ്പുകളിലുമായി കെട്ടിക്കിടക്കുന്നത്. ഇത് എന്ന് തീർപ്പാക്കും എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. 10 വകുപ്പുകളിൽ ഫയൽ നീക്കം ഇഴഞ്ഞു നീങ്ങുകയാണ്. ഈ വകുപ്പുകൾക്ക് നേരത്തെ തന്നെ അന്ത്യശാസനം നൽകിയിരുന്നു, എത്രയും വേഗം ഫയലുകൾ തീർപ്പാക്കണമെന്ന്. എന്നാൽ ഈ വകുപ്പുകളിൽ ഒന്നും നടക്കാത്ത അവസ്ഥയാണ്. തദ്ദേശ വകുപ്പിൽ ഉൾപ്പെടെ ഫയലുകൾ കെട്ടിക്കിടക്കുന്നു. നേരത്തെ ഈ പരാതി ഉയർന്ന ഘട്ടത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫയലുകൾ കെട്ടിക്കിടന്നത് മുഖ്യമന്ത്രിയുടെ സ്വന്തം വകുപ്പായ ആഭ്യന്തര വകുപ്പിലും അതുപോലെ തന്നെ പിന്നീട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആരോഗ്യ വകുപ്പിലും തദ്ദേശ സ്വയംഭരണ വകുപ്പിലുമൊക്കെയായിരുന്നു. അതേ സാഹചര്യം തന്നെ ഇപ്പോഴും തുടരുകയാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. 10 വകുപ്പുകളിൽ ഇപ്പോഴും ഫയൽ നീക്കം ഇഴഞ്ഞ് നീങ്ങുകയാണ്. അതിന് ഒരു പരിഹാരവും കാണാൻ കഴിയുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഏതായാലും ഇപ്പോൾ വകുപ്പുകൾക്ക് അന്ത്യശാസനം സർക്കാർ നൽകിയിരിക്കുന്നത്. ഈ മാസം 31-നകം 60%എങ്കിലും, 100% ഏതായാലും പൂർത്തിയാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് 60% പൂർത്തിയാക്കണമെന്ന കർശനമായൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്ന് സർക്കാർ വിലയിരുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഫയൽ നീക്കം ഉൾപ്പെടെ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ സർക്കാരിന് തിരിച്ചടിയായി എന്ന വിലയിരുത്തൽ CPM-നുണ്ടായിരുന്നു. ഇത് CPM നേതൃയോഗങ്ങളിൽ ഉന്നയിക്കപ്പെട്ടതുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു തിരക്കിട്ട് മുഖ്യമന്ത്രി തന്നെ ഫയൽ അദാലത്ത് നടത്താനുള്ള നിർദ്ദേശം നൽകിയത്. പക്ഷേ മുഖ്യമന്ത്രി നേരിട്ട് ഇത്തരമൊരു നിർദ്ദേശം നൽകുമ്പോഴും അതിന് യാതൊരു വിലയും വകുപ്പുകൾ കൽപ്പിക്കുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർക്കാരിൻ്റെ തന്നെ കണക്കുകൾ പ്രകാരം ഇതുവരെ തീർപ്പാക്കാൻ കഴിഞ്ഞത് 30% ഫയലുകൾ മാത്രമാണ്. ഇനി ആഴ്ചകൾ മാത്രമാണ് ശേഷിക്കുന്നത്. അവിടെ വെച്ച് എത്ര ഫയലുകൾ തീർപ്പാക്കാൻ കഴിയും എന്നതും കണ്ടറിയേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കാരണം 60% ഫയലെങ്കിലും തീർപ്പാക്കണമെന്ന് വകുപ്പുകൾക്ക് അന്ത്യശാസനം നൽകുമ്പോൾ അതിലേക്ക് പോലും എത്താനുള്ള സാധ്യതയില്ല എന്നാണ് നമുക്ക് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് ഒരു പ്രശ്നമായി ജീവനക്കാർ ചൂണ്ടിക്കാണിക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. കാരണം ഈ ഫയലുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിന് പണം വേണം. ആ സാമ്പത്തിക പ്രതിസന്ധി ഒരു പ്രശ്നമായി നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ പോലും തുറന്ന് സമ്മതിക്കുന്നത്. ഏതായാലും സർക്കാരിൻ്റെ ഈ ഫയൽ അദാലത്ത് പാളുന്നു എന്ന് സർക്കാർ തന്നെ തുറന്ന് സമ്മതിക്കുന്ന രേഖകളാണ് Janam TV പുറത്തുവിട്ടിരിക്കുന്നത്. അനു.
ശരി രാജു.